റയൽ മാഡ്രിഡിന് കുറച്ചും കൂടി ഈസി ആയിട്ട് കിട്ടിയോ ക്വാർട്ടർ ഫൈനലിലെ ഒപ്പോണൻസ് ബൊറൂസിയ Dortmund എന്ന് പറയുന്നത് കുറച്ചും കൂടി ഈസി ആയിട്ട് കിട്ടിയോ എന്ന് എനിക്ക് ആദ്യത്തെ ഒരു 80 മിനിറ്റ് കണ്ട സമയത്ത് എനിക്ക് തോന്നി, സത്യസന്ധമായിട്ട് പറയാലോ. കാരണം ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫൊക്കെ കംപ്ലീറ്റ് ഒരു റയൽ മാഡ്രിഡ് ഡോമിനേഷൻ ആയിരുന്നു കംപ്ലീറ്റ്ലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം മറ്റേ നമ്മുടെ ആർദ്രേ ഗൂളറിൻ്റെ അസിസ്റ്റിൽ നിന്നും ഗോൺസാലോ ഗാർസിയ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. പിന്നെ ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിൻ്റെ അസിസ്റ്റിൽ നിന്നും ഫ്രാങ്ക് ഗാർസിയ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. ഇതൊക്കെ 20 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നടന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ കുറേ ചാൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗോൺസാലോ ഗാർസിയ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിലെ നാലാമത്തെ ഗോളാട്ടോ. അദ്ദേഹമാണ് ഇപ്പോൾ current club world cup top scorer. അദ്ദേഹത്തിൻ്റെ ഒന്നും ഒരു അസിസ്റ്റുമുണ്ട്. എംബാപ്പെ മിക്കവാറും ബെഞ്ചിലിരിക്കേണ്ടി വരും. കാരണം വേറൊന്നുമല്ല, എംബാപ്പേൻ്റെ ഒരു ക്വാളിറ്റിയുമായിട്ട് ഞാൻ കമ്പയർ ചെയ്യല്ല വീണ്ടും. ഗോൺസാലോ ഗാർസിയ എന്ന് പറഞ്ഞതൊരു പെർഫെക്റ്റ് സ്ട്രൈക്കറാണ്. ഓക്കെ, റയൽ മാഡ്രിഡിന് വേണ്ടതും ഇപ്പോൾ അതാണ്, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്ട്രൈക്കറെയാണ് അവർക്ക് വേണ്ടത്. ആ ഒരു കാര്യം ഗോൺസാലോ ഗാർസിയയിലൂടെ ഇങ്ങോട്ട് കിട്ടി. എങ്ങനെയാണ് സാബി അലോൻസോ ഇദ്ദേഹത്തിൻ്റെ കഴിവ് മനസ്സിലാക്കി ഇദ്ദേഹത്തെ ഗ്രൗണ്ടിലോട്ട് കൊണ്ടുവന്നത് എനിക്കറിയില്ല. എന്തായാലും റയൽ മാഡ്രിഡ് ടീമിന് ഒരു അസറ്റായിട്ട് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഗോൺസാലോ ഗാർസിയ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫ്രാങ്ക് ഗാർസിയ ഒക്കെ ഗോൾ സ്കോർ ചെയ്യുന്നു. സാബി അലോൻസോയുടെ ബോൾ, അദ്ദേഹത്തിൻ്റെ ടാക്ടിക്സ് കംപ്ലീറ്റ്ലി വർക്കാവുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഈ ഒരു മാച്ചും കൂടി കണ്ടപ്പോൾ നമുക്കത് മനസ്സിലായത്. ഓക്കെ, അങ്ങനെ 2-0 എന്നുള്ളൊരു സ്കോറിന് അവർ മുന്നിലെത്തി. പിന്നെ ഫസ്റ്റ് ഹാഫിൽ കുറേ ട്രൈകളൊക്കെ നടത്തി, പക്ഷേ അതൊന്നും കൺവേർട്ട് ആയില്ല. പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് പോയി. സെക്കൻഡ് ഹാഫിലും ആദ്യത്തെ ഒരു 30 മിനിറ്റ് 80 മിനിറ്റ് വരെ ഞാൻ സത്യസന്ധമായിട്ട് പറയില്ല, ഭയങ്കര ബോറിംഗ് ആയിരുന്നു. കംപ്ലീറ്റ് റയൽ മാഡ്രിഡിൻ്റെ ഭാഗത്തു നിന്നും ഒരു അറ്റാക്ക് ആയിരുന്നു. പിന്നെ കളി 90 മിനിറ്റായി. 90 മിനിറ്റ് കഴിഞ്ഞ് 5-6 മിനിറ്റ് എക്സ്ട്രാ ടൈം കിട്ടി. ആ ഒരു 5-6 മിനിറ്റ് കംപ്ലീറ്റ്ലി ഡ്രമാറ്റിക് ആയിരുന്നു. ഓക്കെ, കംപ്ലീറ്റ്ലി നാടകീയ രംഗങ്ങളായിരുന്നു ആ ഒരു 5-6 മിനിറ്റിൽ. ആദ്യം എന്താ പറയുക, ബൊറൂസിയ Dortmund ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. ഒരു ഗോൾ സ്കോർ ചെയ്ത് 2-1 ഒരു സ്കോറായിട്ട് മാറി. പിന്നെ അത് കഴിഞ്ഞ് കിലിയൻ എംബാപ്പെ അദ്ദേഹം ഗോൺസാലോ ഗാർസിയനെ പിൻവലിച്ച് എംബാപ്പെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് ഇറങ്ങി. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു കിടിലം ബൈസിക്കിൾ ഗോൾ ഉണ്ടായിരുന്നു. ആ ഒരു ഗോളിലൂടെ 3-1 ഉള്ളൊരു സ്കോറായിട്ട് മാറി. പിന്നെ അത് കഴിഞ്ഞ് പെനാൽറ്റി ബോക്സിൽ നിന്നും ഗൊരാസിയെ ഫൗൾ ചെയ്തതിന് ഡീൻ ഹ്യൂസൺ ഒരു റെഡ് കാർഡ് കിട്ടുന്നു. റെഡ് കാർഡ് കിട്ടി അദ്ദേഹം കയറിപ്പോയി. ഗൊരാസിയ ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. 3-2 എന്നുള്ളൊരു സ്കോറായി മാറി. അത് കഴിഞ്ഞ് ബൊറൂസിയ ഡോർട്ട്മുണ്ടിൻ്റെ ഒരു പ്ലെയറിൻ്റെ കയ്യിൽ നിന്നും ഒരു ഷോട്ട് ഉണ്ടായിരുന്നു. തിബോ കോർട്ടുവ ആ ഒരു ബോൾ സേവ് ചെയ്തില്ലായിരുന്നു എങ്കിൽ 3-3 എന്നുള്ളൊരു സ്കോറായേനെ. ആ ഒരു ബോൾ സേവ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു ബോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോയി, പിന്നെ അദ്ദേഹം അത് പിടിച്ചതാ. ഓക്കെ, അത് അവസാനത്തെ നിമിഷം തിബോ കോർട്ടുവ ആ ഒരു ബോൾ സേവ് ചെയ്തു. സെമി ഫൈനലിലോട്ട് റയൽ മാഡ്രിഡ് ക്വാളിഫൈ ആയി. ആ ഒരു അവസ്ഥയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, അവസാനത്തെ നിമിഷം കംപ്ലീറ്റ്ലി അത് മിസ്സായവർക്ക് കംപ്ലീറ്റ് ആ ഒരു മാച്ചിൻ്റെ മൊത്തത്തിൽ മിസ്സായതുപോലെ. ഓക്കെ, അങ്ങനെ തിബോ കോർട്ടുവ ഒരു ബോൾ സേവ് ചെയ്തു. റയൽ മാഡ്രിഡ് അങ്ങനെ സെമി ഫൈനലിലോട്ട് ക്വാളിഫൈ ആയി. സെമി ഫൈനലിൽ ഇനി Real Madrid versus PSG. ആ ഒരു PSG versus Bayern Munich match നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കിടിലം മത്സരമായിരുന്നു. ആ ഒരു മാച്ചിൻ്റെ റിവ്യൂ ഞാൻ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് താല്പര്യമുള്ളവർ പോയി കാണുക. അപ്പോൾ ആ ഒരു മാച്ച് എന്ന് പറഞ്ഞാൽ ഇതുവരെ ക്ലബ് വേൾഡ് കപ്പ് ഉള്ളതിൽ ഏറ്റവും ടോപ്പ് മാച്ചായിരുന്നു അത്. ഇനി എന്താ പറയുക, Real Madrid versus PSG ഈ ഒരു മാച്ചിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. The final before the final. Okay, അങ്ങനെയായിരിക്കും മിക്കവാറും ഈ ഒരു മാച്ചിന് എല്ലാവരും ടൈറ്റിൽ ഇടാൻ പോകുന്നത്. So Luis Enrique versus Xabi Alonso, രണ്ട് ടാക്ടിക്സുകളുടെ അനാലിസിസ്, അവർ തമ്മിലുള്ള പോരാട്ടം, ആ ഒരു മാച്ച് കിഡിലനായിരിക്കും. പിന്നെ രണ്ട് അറ്റാക്കേഴ്സ് തമ്മിലുള്ളൊരു മാച്ച്. ഓക്കെ, ടോപ്പ് അറ്റാക്കേഴ്സാണ് PSG ഉള്ളത്. റയൽ മാഡ്രിഡും മോശമല്ല, കഴിഞ്ഞ സീസൺ ഒരു ഇച്ചിരി കുറവാണെങ്കിലും അവരും മോശമല്ല. സോ ഈ ഒരു വേൾഡിലെ രണ്ട് ബെസ്റ്റ് ടീമുകൾ തമ്മിലുള്ള പോരാട്ടം. പിന്നെ അത് കൂടാഞ്ഞിട്ട് കിലിയൻ എംബാപ്പെ, അദ്ദേഹത്തിൻ്റെ ഫോമർ ക്ലബ്ബാണ് PSG. അദ്ദേഹം ചാമ്പ്യൻസ് ലീഗ് നേടാൻ വേണ്ടി റയൽ മാഡ്രിഡിലോട്ട് PSG വിട്ട് വന്നു. PSG അവിടെ ചാമ്പ്യൻസ് ലീഗ് അടിച്ചു. ഓക്കെ, PSG-യിലുള്ള സമയത്ത് ഇവിടെ റയൽ മാഡ്രിഡും ചാമ്പ്യൻസ് ലീഗ് അടിച്ചു. അങ്ങനെ എംബാപ്പയ്ക്ക് ഒരു ചാമ്പ്യൻസ് ലീഗ് ഇല്ല. സോ അത് ഞാൻ വെറുതെ പറഞ്ഞതാണ്. എംബാപ്പയുടെ ഒരു ഫോമർ ക്ലബ്ബ് അത് തമ്മിലുള്ള ആ ഒരു മാച്ചും. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഈ ഒരു ക്ലാഷ് കംപ്ലീറ്റ്ലി ഒരു ഡിഫറൻ്റ് ആണ്, ഒരു കിടിലം മത്സരമായിരിക്കും, അടിപൊളി തീ പോരാട്ടമായിരിക്കും എന്നുള്ളത് കൺഫേം ആണ് Real Madrid versus PSG എന്നുള്ള ആ ഒരു മാച്ച്. സോ നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങളൊരു അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. ആരായിരിക്കും Real Madrid versus PSG മാച്ചിൽ വിജയിക്കുക? എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൊമെൻ്റാണിത്. സോ നമുക്ക് നോക്കാം. Thank you so much.